ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയ day in my life ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോ ഞാൻ ഇന്ന് കുറച്ച് ലേറ്റ് ആയി. കാര്യം ഇന്ന് സാറ്റർഡേ ആണ്, നമുക്ക് സ്കൂളിൽ പോകേണ്ട, അത് കുറച്ച് ലേറ്റ് ആയിട്ടാണ് എണീച്ചത്. പിന്നെ ഞാൻ എപ്പോഴും പറയായിരുന്നു ഞാൻ രാവിലെ നടക്കാൻ പോകുന്നു. അപ്പൊ ഇന്ന് നമുക്ക് നടക്കാൻ പോണം. വാപ്പിക്ക് ഒരു സ്ഥലത്ത് പോകണമായിരുന്നു. അതുകൊണ്ട് രാവിലെ എണീച്ച് നടന്നില്ല. രാവിലെ എണീച്ച് നടക്കുമ്പോഴാണ് ഞങ്ങള് മൂന്ന് കിലോമീറ്റർ ഒക്കെ പോകുന്നു പറഞ്ഞത്. അപ്പോൾ ഇന്നെന്തായാലും ഇത്രയും സമയമായതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിലൊക്കെ ഒന്ന് നടക്കാൻ കേട്ടോ. രാവിലെ തന്നെ നടക്കുമ്പോ ഇന്ന് സാറ്റർഡേ ആയിട്ട് കുറെ സമയമുണ്ടല്ലോ. അപ്പൊ രാവിലെ നടക്കുമ്പോ ഒരു ഉന്മേഷമായിരിക്കും. അപ്പൊ വാപ്പി ഐഷും കൂടി ഇന്ന് ഏഹ് എന്നെ കൊണ്ടുപോകാതെ രണ്ടുപേരും കൂടി മീൻ മേടിക്കാൻ പോയിട്ടുണ്ട്. എന്തായാലും ഇപ്പൊ വരും, ഇപ്പൊ വരുമ്പോ നമുക്ക് കാണാം വാപ്പി. അപ്പൊ നമുക്കൊന്ന് നടക്കാൻ പോയിട്ട് വരാം. അപ്പൊ ഈ ഒരു സ്പേസിലാണ് കേട്ടോ ഞാൻ നടക്കാറ്. അത് രാ- ഇത്രയും സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ഒരു സ്പേസിൽ ഞങ്ങൾ നടക്കും. വാ- വാപ്പ ഐഷും കൂടി അങ്ങോട്ടാണ് മീൻ മേടിക്കാൻ പോയത്. ഗൈസ് കണ്ടാ ഞങ്ങളുടെ സ്നേഹം കണ്ടാ കണ്ടാ ഞങ്ങളോട് കളിക്കാൻ വേണ്ടി ഞങ്ങൾ എപ്പോ പുറത്തിറങ്ങിയാലും, ഇപ്പൊ മുമ്പൊക്കെ ഫർസുക്കുട്ടി ചെറുതായിരുന്നപ്പോഴേ ഞങ്ങള് കടയിലൊക്കെ പോകുമ്പോഴത്തേക്ക് അവള് ഞങ്ങളൂടെ വരുമായിരുന്നു. ഞങ്ങൾ എത്ര പാടുപെട്ടായിരിക്കും പിടിച്ചു വെക്കുന്നത്. ഇപ്പൊ ഇവളാണ് കേട്ടോ. ഞങ്ങള് ഇപ്പൊ വാപ്പിയും ഐഷും കൂടി മീൻ മേടിക്കാൻ പോയപ്പോഴും പകുതി വരെ പോയി പിന്നെ പിടിച്ചോണ്ട് വന്നതാണ്. ഇപ്പൊ ദോ എൻ്റെ കൂടെ കളിക്കാൻ പോയിരിക്കുകയാണ്. നമുക്ക് പോയി നോക്കാം, ഒന്ന് നട- നടന്നിട്ട് വരാം. ചാ- ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ഗൈസ്, എൻ്റെ കൂടെ കളിക്കുവാണ്. ഞാൻ പോവാണ് ചേട്ടാ. നമ്മള് ഇനി നമ്മൾ അകത്തോട്ട് നമ്മൾ നടന്നൊക്കെ കഴിഞ്ഞു. വാപ്പിയും ഉമ്മയും വാപ്പിയും ഐഷും കൂടി ഇപ്പൊ ഇ- കുറച്ച് കഴിയുമ്പോ ഇങ്ങോട്ട് വരും. ഇനി നമുക്ക് ആ, അകത്തോട്ട് പോവാം. അകത്തുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ബാ. വേറൊരു ഹാപ്പിനെസ് എന്ന് പറയുമ്പോൾ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. എഴുപത്തഞ്ച് ശതമാനം പണിയൊക്കെ തീർത്ത് എല്ലാം വന്നിട്ടുണ്ട്. പേരൊക്കെ മാറ്റിയിട്ടുണ്ട്. നമ്മുടെ Sulu blog അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ എൻ്റെ പേരായിരുന്നു കേട്ടോ. അപ്പൊ എന്നെ അവളുടെ പേരിനകത്തില്ലായിരുന്നു. അതുകൊണ്ട് I shoot ചെയ്ത് ഫ്രണ്ടിലെഴുതി നല്ല ഹൈലൈറ്റ് ഒക്കെ ചെയ്ത് പിന്നെ ഇത് ഈ പ്ലേറ്റ് ഒക്കെ മാറ്റി പെയിന്റ് ഒക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ടാണ് കേട്ടോ വന്നത്. അകത്തൊക്കെ നല്ല പെയിന്റ് ചെയ്തു. പിന്നെ എൻ്റെ പേരും മാറ്റിയിട്ടുണ്ട്. ഒരു അടിപൊളി ഏർ, രീതിയിലാണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ കാണിച്ചു തരാം. അടിപൊളിയാക്കിയിട്ടുണ്ട്. നമ്മൾ തിരിച്ചു വന്നപ്പോഴത്തേക്ക് മുമ്പത്തേക്കാൾ ഒരുപാട് സുന്ദരനായി. ഇപ്പൊ ഈ ഇവ ഞങ്ങളുടെ ഓട്ടോ ഇല്ലാത്തപ്പോ ഒരു കുറവായിരുന്നു. ഇപ്പൊ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഗൈസ്, എൻ്റെ പേരും കൂടി നല്ല ഹൈലൈറ്റ് ആക്കി എഴുതിയിട്ടുണ്ട്. നമ്മൾ താഴത്തെ നമ്പർ പ്ലേറ്റ് മാറി നല്ല പെയിന്റ് ഒക്കെ അടിച്ച് അടിപൊളിയായി.
അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങള് വെള്ളമൊക്കെ ഒഴിക്കാൻ വേണ്ടി വ- വരുവായിരുന്നു. അപ്പൊ നോക്കിയപ്പോഴതാ നല്ല കണ്ട നല്ല നല്ലൊരു മഴ പെയ്തെന്ന് തോന്നുന്നു. രാവിലെ മഴ. ഗൈസ് എന്താ ഇവിടെ കിടക്കുന്നു? ആ ഗൈസ്, അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്തെന്ന് തോന്നുന്നെന്ന്. കണ്ടാ നമ്മുടെ രണ്ട് മുളക് വന്നു വീണു. ചെറിയ മുളക്, പക്ഷേ വളർന്നില്ല, ഇത്തിരിയേ ഉള്ളൂ. അപ്പൊ ഇത്രയുള്ള മുളക്. അപ്പൊ നല്ല ഇന്നലെ നല്ല മഴ പെയ്തു തോന്നുന്നു. നല്ല വെള്ളമായിട്ട് നല്ല വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് വാപ്പി പറഞ്ഞു നമുക്ക് നാളെ വെള്ളം ഒഴിക്കാന്ന്. അപ്പൊ നാളെ വെള്ളം ഒഴിക്കാം. ഇനി വേറെ മുളക് വല്ലതും കിളിച്ചു നോക്കട്ടെ. ദാണ്ടേ മുളകൊക്കെ കിളിച്ചോണ്ടിരിക്കാണ് കേട്ടോ. ഈ മഴ ഈ മഴയൊക്കെ പെയ്യുമ്പത്തേക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് വീഴാണ്.
ഇന്നലെ ഫ്രൈഡേ ആയതുകൊണ്ട് പെട്ടെന്ന് പോകണ്ടെന്ന് എനിക്ക് മൈലാഞ്ചി അരയ്ക്കാൻ പറ്റിയില്ല. ഞാനങ്ങനെ ഇന്ന് രാവിലെ തന്നെ അങ്ങ് അരയ്ക്കാൻ വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ വെച്ചാൽ ഇന്നലത്തെ പോലെ മറന്നു പോകും. അവിടെ ആ കല്ലിലാണ് അരയ്ക്കുന്നത്. അപ്പൊ എനിക്ക് കല്ലൊക്കെ എടുത്തിട്ട് തന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കുറച്ചിട്ട് അരയ്ക്കാം. കുറച്ച്. ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് കല്ലിൽ അരയ്ക്കുന്നത്. അതാണ് ഞാൻ ഇങ്ങനെ കിടന്ന് വിറയ്ക്കുന്നത്. ഞാൻ ഇതുവരെ കല്ലിലൊന്നും അരച്ചിട്ടില്ല. മിക്സിയിലാണ് മൈലാഞ്ചിയൊക്കെ എടുക്കുമ്പോ അരയ്ക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പൊ കല്ലിലൊക്കെ അരയ്ക്കുന്നത്. അതുകൊണ്ടാണ് തെന്നി തെന്നി പോകുന്നത് കൈയൊക്കെ. അങ്ങനെ കുറെ നേരത്തെ കഷ്ടപ്പാടിൽ അരച്ച് തീർന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ അരച്ചതെന്ന്. ഇല്ല, ഞാൻ എന്റെ കഷ്ടപ്പാട് എന്റെ വാപ്പി വന്നാണ് ഇത് അരച്ചു തന്നിരിക്കുന്നത്. ഞാനിവിടെ വന്നിരുന്നേ ഉള്ളു. ഞാൻ അരച്ചു തന്നിട്ട് ഇനി നമുക്കിതൊരു പാത്രത്തിലാക്കാം. നമുക്ക് മൊത്തത്തില് എടുക്കണം. അപ്പൊ ഇത്രയും മൈലാഞ്ചിയെ നമുക്ക് അരച്ചത് കിട്ടിയേക്കുന്നത്. ഉമ്മ തന്നെ രാവിലെ തന്നെ ഉമ്മയുടെ ജോലിയായ മീൻ കടികൾ ചെയ്തോണ്ടിരിക്കുകയാണ്. അത് കാത്ത് വീണ്ടും ഇവിടെ ആളുകൾ കൂടിയിരിക്കുകയാണ് ഗൈസ്. എല്ലാരും ഇരിപ്പുണ്ട്. ഒരാൾ വെളിയിൽ കാത്തിരിക്കുകയാണ് ഇറങ്ങുമ്പോ തന്നെ ഓടാൻ വേണ്ടി. അങ്ങനെ എല്ലാരും ഇവിടെ തന്നെയൊക്കെ ഉണ്ട്. ഉമ്മ മീൻ കണ്ട് തീർന്നിട്ടേ ഇവരെല്ലാരും പോത്തോള്ളു. മൈലാഞ്ചി ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ട്യൂബിനെ പോലല്ല, ട്യൂബ് നമുക്ക് ഡിസൈൻ ഒക്കെ വരയ്ക്കാം. ഇതിന് ഇങ്ങനത്തെ ഒരു എനിക്ക് അറിയത്തുള്ളൂ. കുറച്ച് ടഫാണ് ഇത് ചെയ്യാൻ. ഇതല്ലെങ്കിൽ ഇളവി ഇളവി പോവും.
ഇപ്പൊ മൈലാഞ്ചി ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ. ഇത് പെട്ടെന്ന് ചു- ചുമക്കുന്ന മൈലാഞ്ചി കൊണ്ട് പെട്ടെന്ന് ചുമന്നതാണ്. അപ്പൊ നമുക്ക് ഇത് കഴുകി കളയാം. നല്ല ചുമന്ന് വന്നിട്ട് നല്ല ഓറഞ്ച് കളർ ആയിട്ടുണ്ട്. ഞാൻ ആ ഈ കൈ കൊണ്ട് മൈലാഞ്ചി ഇട്ടാണ്, ആ കൈ വെറുതെ ഇത്രയും കളർ ആയിട്ടുണ്ട്.
അപ്പൊ അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു മൈലാഞ്ചിയുടെ കളർ എന്ന് പറയുമ്പോൾ ഓറഞ്ച് കളറാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്ടിലരച്ച മൈലാഞ്ചി ആയതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ഇതിന്റെ ഈ ഏറ്റവും നല്ല ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഓറഞ്ച് കളറാണ്. അപ്പോ ഞങ്ങളുടെ വീട്ടിൽ ദാ ഒരുപാട് നിൽപ്പുണ്ട്. ഞങ്ങള് ഏഹ് കടയിൽ നിന്നാണ് മൈലാഞ്ചിയൊക്കെ എപ്പോഴും ഇടാറ്. ഞങ്ങൾ വീട്ടിൽ നിൽക്കുന്ന അങ്ങനെ അവധി ദിവസങ്ങളിലൊക്കെയാണ് ഞങ്ങൾ കള്ളിയിലൊക്കെ അരച്ച് മൈലാഞ്ചിക്ക് ഇടാറ്. വാപ്പി ഞങ്ങൾക്ക് കള്ളിയിലൊക്കെ അരച്ച് മൈലാഞ്ചി ഇട്ട് തരാറുണ്ട്. അപ്പൊ ഗൈസ്, മീനൊക്കെ മീൻ വെട്ടി കഴിഞ്ഞതാ. മൂന്ന് പേര് ദാ ഫർസു ഉണ്ട്, ചാച്ചു ഉണ്ട്, പിന്നെ ഞങ്ങളുടെ അമ്മ പൂച്ച. മൂന്ന് പേര് മൂന്ന് സ്ഥലത്തിരുന്ന് മീൻ കഴിക്കുകയാണ്. പിന്നെ ഒരുപാട് കൂട്ടുകാരൊക്കെ വീഡിയോയിലൊക്കെ അമ്മ ചോദിക്കുന്നുണ്ട് ഞങ്ങളുടെ പൂച്ച അടിപൊളിയായിട്ടുണ്ട്, വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ. അപ്പൊ എല്ലാവർക്കും thank you. പിന്നെ ചോ ഒരു ചേച്ചി ചോദിച്ചായിരുന്നു, അപ്പോ ഞങ്ങളുടെ പൂച്ചകളെ പറ്റി ഒരു സ്പെഷ്യൽ വീഡിയോ ഇടുമെന്ന്. എന്തായാലും ഇവരെ കുറിച്ചിട്ടുള്ള ഒരു ഫോ- ഇവരെ ഇവർ മാത്രം കണ്ടന്റ് ഫോക്കസ് ചെയ്ത് ഒരു അടിപൊളി വീഡിയോ ഇടുന്നതാണ്. ഇവരെ കുറിച്ച് എല്ലാം നിങ്ങൾ ആ വീഡിയോയുടെ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ നമ്മുടെ day in my life ഇവിടെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എന്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ മറക്കാതെ ഒന്ന് നെക്കി പൊട്ടിച്ചിട്ട് അത് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങളുടെ കമന്റ് താഴെ ഫീഡ്ബാക്ക് ആയിട്ട് അറിയിക്കാവുന്നതാണ്. ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു അടിപൊളി day in my life video ആയിട്ട് ഞങ്ങളുടെ ഫാമിലി വീണ്ടും എത്തുന്നതായിരിക്കും. അതുപോലെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.